സർക്കാരിൻ്റെ സപ്ലൈകോ, ത്രിവേണി ഹൈപ്പർ മാർക്കറ്റുകൾ ഇവിടെയൊക്കെ ലഭിക്കുന്ന വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് പല നിത്യോപയോഗ സാധനങ്ങളും റിലയൻസിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ, അതുപോലെ മോറ്, അതുപോലെ ലുലു, പല പ്രൈവറ്റ് സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളിൽ പോലും ഇന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് ചില സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഉദാഹരണത്തിന് ഉഴുന്നിന് നൂറ്റിമൂന്ന് രൂപയായിരുന്നു ഇന്ന് റിലയൻസിൽ നോക്കിയപ്പോൾ കണ്ട വില. നൂറ്റിമൂന്ന് രൂപയാണ് ഒരു കിലോ ഉഴുന്നിൻ്റെ വില. അത് സപ്ലൈകോയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സബ്സിഡി അല്ലാതെ ഉഴുന്ന് വാങ്ങിക്കണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ, നൂറ്റി പത്തൊമ്പത്, നൂറ്റി ഇരുപത് ഏതാണ്ടാണ് സപ്ലൈകോയിലെ വില. അതുപോലെ തന്നെ ഒട്ടുമിക്ക സാധനങ്ങളുടെയും വില എടുത്തു കഴിഞ്ഞാൽ ഈ വ്യത്യാസം കാണാൻ സാധിക്കും. കടലയാണേലും ഉഴു ചെറുപയറാണേലും എല്ലാം ഈ റിലയൻസ് പോലുള്ള അല്ലെങ്കിൽ മോറ് പോലെയുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ ലുലു പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ പോയി കഴിഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ സപ്ലൈകോയിലോ ത്രിവേണിയിലുമൊക്കെ കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് അവർ സാധനങ്ങൾ വിൽക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഈ റിലയൻസിലും സപ്ലൈ മോറിലൊക്കെ പണ്ട് പോയിക്കൊണ്ടിരുന്നത് എല്ലാം അത്യാവശ്യം നല്ല സമ്പന്നരായ ആളുകളായിരുന്നു കൂടുതലും ഈ ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ പർച്ചേസ് ചെയ്യാൻ കൂടുതലായി പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സാധാരണ ജനങ്ങളും ഹൈപ്പർ മാർക്കറ്റുകളിൽ പോകേണ്ട അവസ്ഥയാണ്. ഹൈപ്പർ മാർക്കറ്റുകളിൽ നിരവധി ഓഫറുകൾ വരുന്നതുകൊണ്ട് സാധാരണ ജനങ്ങൾ ഹൈപ്പർ മാർക്കറ്റുകളിൽ പോയി സാധനം വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. കാരണം അവൻ്റെ വരവ് ചിലവ് കണ കണക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധമാകുമ്പോൾ അവന് എവിടെ വില കുറഞ്ഞ് സാധനം കിട്ടുന്നു അവിടെ പോയി വാങ്ങേണ്ട അവസ്ഥ വരുന്നു. ഇപ്പോൾ ഇടത്തരക്കാരും അല്ലെങ്കിൽ സാധാരണ ദരിദ്രരായ ആളുകളുമൊക്കെയായിരുന്നു സപ്ലൈകോയിലും അതുപോലെ റിലയ ത്രിവേണി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി സാധനങ്ങൾ കൂടുതലായിട്ട് വാങ്ങിക്കൊണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഔട്ട്ലെറ്റുകളിൽ പോയി കൂടുതലും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന സാധാരണ ജനങ്ങളായിരുന്നു. ഒരു മിഡിൽ ക്ലാസ് വർഗവും അതിൽ താഴെയുള്ള ആളുകളായിരുന്നു ഇത്രയും സ്ഥലങ്ങളിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അവർക്ക് അത്ര സ്ഥലങ്ങളിൽ പോയി സാധനം വാങ്ങാൻ പറ്റാത്ത സ്ഥിതം വലിയ വില വിലക്കയറ്റമാണ്. അവർ സബ്സിഡി ഒഴിച്ചാൽ അല്ലാതെ നോർമൽ വിലയ്ക്ക് ഒരു സാധനം വാങ്ങാൻ ശ്രമിച്ചാൽ അത് സാധാരണയുള്ള ഈ ഇതുപോലുള്ള ഹൈപ്പർ മാർക്കറ്റുകൾ അതിനേക്കാൾ വില കുറഞ്ഞ് ചില അരി പോലും അതിനേക്കാൾ വില കുറഞ്ഞ് ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് രൂപയൊക്കെയാണ് സപ്ലൈകോയിലെ അരിയുടെ വില. നമ്മളിപ്പോൾ അഞ്ച് കിലോ സബ്സിഡി അരി അഞ്ച് രൂപയ്ക്ക് അഞ്ച് കിലോ കിട്ടുന്നത് വാങ്ങുന്നത് ഒഴിച്ചാൽ അതിൽ അതിന് അതിൽ കൂടുതൽ അരി വാങ്ങണമെങ്കിൽ സപ്ലൈകോയിൽ അതിൽ കൂടുതൽ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ്. ചിലപ്പോൾ അതിനേക്കാൾ വില കുറഞ്ഞ അരി പൊതുവിപണികളിൽ കിട്ടുന്ന കിട്ടുന്ന അവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ വച്ച് നോക്കുമ്പോൾ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ കിട്ടുന്നേക്കാൾ വിലക്കുറവിലേക്ക് ചില ഹൈപ്പർ മാർക്കറ്റുകളൊക്കെ വില കുറച്ച് വിൽക്കുകയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ജനങ്ങൾ കൂടുതലായി ഇടിച്ചു കയറി ചെല്ലുന്ന ഒരവസ്ഥയാണ് വരുന്നത്. സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ കൊടുത്തിരുന്ന വിലക്കുറവ് ഇപ്പോൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനേക്കാൾ അവിടെ വലിയ വിലയ്ക്ക് വില കയറ്റി വില കയറ്റി വിൽക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അത് പലപ്പോഴും സാധാരണ ജനങ്ങളെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുകയാണ്. കാരണം അവന് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. അവന് എവിടെയാണ് വില കുറവ് അവിടെ പോയി അവന് സാധനം വാങ്ങേണ്ട അവസ്ഥയാണിപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.